വിശദമായി നോക്കാം. ഗവർണർ നിയമിച്ച വി സിമാർക്കെതിരെ നാല് സർവകലാശാലകളിലേക്ക് SFI നടത്തിയ മാർച്ചിൽ സംഘർഷം. സർവകലാശാലകളെ കാവിവൽക്കരിക്കാനുള്ള ശ്രമമെന്നാണ് എസ് എഫ് ഐയുടെ ആരോപണം. കേരള സർവകലാശാല ആസ്ഥാനത്തിനുള്ളിൽ പ്രവേശിച്ച SFI പ്രവർത്തകർ വി സിയുടെ ചേംബർ വരെ എത്തി. പോലീസ് നോക്കി നിൽക്കെയാണ് പ്രവർത്തകർ ഉള്ളിൽ പ്രവേശിച്ചത്. കണ്ണൂർ, കോഴിക്കോട് എം ജി സർവകലാശാലകളിലേക്ക് നടന്ന മാർച്ചുകളിലും സംഘർഷമുണ്ടായി. കാലിക്കറ്റ് വി സിയുടെ വസതിയിലേക്ക് SFI പ്രവർത്തകർ തള്ളിക്കയറി. മര്യാദകേട് കാണിച്ചാൽ വി സിമാർ കേരളത്തിലിറങ്ങി നടക്കില്ലെന്ന് SFI സംസ്ഥാന പ്രസിഡന്റ് എം ശിവപ്രസാദ് മീഡിയ വണ്ണിനോട് പറഞ്ഞു. കേരള സർവകലാശാലയിൽ SFI പ്രവർത്തകർക്ക് ഐക്യദാർഢ്യവുമായി സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും എത്തി.
വിദ്യാർത്ഥികൾ അവരുടെ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ടുള്ള സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ സമരത്തിന്റെ ഭാഗമായിട്ടാണ് യൂണിവേഴ്സിറ്റി ആസ്ഥാനത്തേക്ക് അവർ പോയത്. അവർ ചേംബറിൽ കയറുമെന്ന് പറഞ്ഞിട്ട് പോയതാണ്. സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള പുറത്തുണ്ട്. അവർ സമരവുമായിട്ട് മുന്നോട്ട് പോവുകയാണെന്നാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ആ സമരം ശക്തിയായിട്ട് ഇനിയും തുടരും. ഇപ്പോൾ ഇവിടെ അവസാനിപ്പിക്കുന്നതല്ല സമരം, ഇനിയും തുടരും. ജനാധിപത്യപരമായ രീതിയിൽ പ്രവർത്തിക്കാൻ പ്രോ വൈസ് ചാൻസലർക്കും വൈസ് ചാൻസലർക്കും എല്ലാം സാധിക്കണം. തോന്നിയ പോലെ എന്ത് തോന്നിയാസം കാണിച്ചാൽ അതെല്ലാം വിദ്യാഭ്യാസത്തിന്റെ ഭാഗമാണെന്ന് പറഞ്ഞാൽ, അതുപോലെ തന്നെ ആർ എസ് എസിന്റെ തിട്ടൂരമനുസരിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പുറപ്പെട്ടാൽ കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹവും പൊതു ജനാധിപത്യ പ്രസ്ഥാനങ്ങളും ഒന്നും അതിനെ വഴങ്ങിക്കൊടുക്കുന്ന പ്രശ്നമില്ല എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
സംഘർഷത്തിന് ഇപ്പോൾ ഒരല്പം അയവ് വന്നിട്ടുണ്ട്.
വിദ്യാഭ്യാസ മേഖല, ഉന്നത വിദ്യാഭ്യാസ മേഖലയെ സംഘപരിവാരവൽക്കരിക്കാനുള്ള ആർ എസ് എസിന്റെ കേന്ദ്ര നേതൃത്വവും കേരളത്തിലെ സംസ്ഥാന നേതൃത്വവും ചേർന്ന് തയ്യാറാക്കിയിരിക്കുന്ന പദ്ധതിക്കെതിരായ സമരമാണ് ഇത്. S F I versus governor or S F I versus vice chancellor എന്ന സമരമല്ല ഇത്. കേരളത്തിൽ നമ്മൾ പഠിക്കുന്ന, നമ്മുടെ കുട്ടികൾ പഠിക്കുന്ന, ഞങ്ങളെ കേൾക്കുന്ന, ഞങ്ങളെ കാണുന്ന ഈ കേരളത്തിലെ സാധാരണക്കാരുടെ മക്കൾ പഠിക്കുന്ന ഉന്നത വിദ്യാഭ്യാസ മേഖലയെ, പൊതുവിദ്യാഭ്യാസ മേഖലയെ ചേർത്ത് പിടിക്കാൻ സംരക്ഷിക്കാനുള്ള പോരാട്ടമാണ്. അവർ നശിപ്പിക്കാനാണ് വന്നിരിക്കുന്നത്. അവർ നശീകരണവാദികളാണ്. അവർ ഈ രാജ്യത്തെ നശിപ്പിക്കുന്നവരാണ്, രാജ്യത്തിൻ്റെ ഭരണഘടന നശിപ്പിക്കുന്നവരാണ്, രാജ്യത്തിലെ സ്വാതന്ത്ര്യം നശിപ്പിക്കുന്നവരാണ്. അവരിപ്പോൾ കേരളത്തിൽ ഉന്നത വിദ്യാഭ്യാസ മേഖല നശിപ്പിക്കാൻ ശ്രമിക്കുക. അതിനെ നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. അതിനെതിരായി അതിശക്തമായ സമരം കേരളത്തിലെ വിദ്യാർത്ഥികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ സമരം അതിശക്തമായി തന്നെ കേരളത്തിലെ വിദ്യാർത്ഥി പ്രസ്ഥാനം മുന്നോട്ട് കൊണ്ടുപോകും.
മറ്റന്നാൾ രാജ്ഭവനിലേക്ക്.
രാജ്ഭവനിലേക്ക് മാർച്ചുണ്ടാവും. വി വി സി വരികയാണെങ്കിൽ ഇവിടേക്ക് മാർച്ചുണ്ടാവും. വി സി കേരളത്തിലെ മറ്റ് യൂണിവേഴ്സിറ്റികളിലേക്ക് മാർച്ചുണ്ടാവും. ഈ വി Kerala University മാത്രമല്ലല്ലോ, നിങ്ങൾ ഇന്നലെ റിപ്പോർട്ട് ചെയ്തല്ലേ, നാല് യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർമാർ, പ്രോ വൈസ് ചാൻസലർമാർ പോവാണ്. എവിടെ? സംഘപരിവാരത്തിൻ്റെ പരിപാടിയിൽ. വിദ്യാർത്ഥികളെ കേൾക്കാൻ പോയതല്ല, കോ യൂണിവേഴ്സിറ്റിയുടെ വിഷയം പരിഹരിക്കാൻ പോയതല്ല, യൂണിവേഴ്സിറ്റിയുടെ ഫയൽ ഒപ്പിടാൻ പോയതല്ല, ആർ എസ് എസ്സുകാർ വിളിച്ചെടുത്ത് മുട്ടിലെഴാൻ പോയതാ. അവർക്കെന്താ അത് പോകേണ്ട കാര്യം? ഏത് യൂണിവേഴ്സിറ്റി സ്റ്റാറ്റ്യൂട്ടിലാണ് സേവാഭാരതിയുടെ പരിപാടിക്ക് പോകാൻ ഇവർക്ക് അധികാരം കൊടുത്തിരിക്കുന്നത്?
ഇവർക്ക് കേരളത്തിലെ ഗവൺമെൻറ്റല്ലേ ശമ്പളം കൊടുക്കുന്നത്? കേരളത്തിലെ ജനങ്ങളുടെ നികുതി പൈസയിൽ നിന്നല്ലേ അവർ ശമ്പളം വാങ്ങുന്നത്? ആ ശമ്പളം വാങ്ങിച്ചിട്ട് മര്യാദകേട് കാണിച്ചിട്ട് കേരളത്തിലേക്ക് നടക്കാമെന്നാണോ വി സിമാർ വിചാരിക്കുന്നത്? മര്യാദകേട് കാണിച്ചാൽ കേരളത്തിലേക്ക് നടക്കാൻ വിടൂല. അതാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ മര്യാദകേട് കാണിച്ചൊന്നും കേരളത്തിനകത്ത് നടക്കാം എന്നൊരു വൈസ് ചാൻസലറും വിചാരിക്കേണ്ടതില്ല. ആർ എസ് എസ് എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് ചെവിക്കകത്ത് വെച്ചോണം, തലയ്ക്കകത്ത് വെച്ചോണം. ഇത് കേരളത്തിലങ്ങ് പ്രാവർത്തികമാക്കളയാം എന്നൊന്നും ആർ എസ് എസ് വിചാരിക്കേണ്ട കാര്യമില്ല. അതിനെ തടയും, അതിനെ അതിശക്തമായി ചെറുക്കും, പരാജയപ്പെടുത്തും. അതാണ് ഇന്നലത്തെ ചരിത്രം, അതാണ് വർത്തമാനത്തിൽ സംഭവിക്കുന്നത്.
സേഫ് സൈനുലബ്ദീൻ, സനിസ ശോഭാചന്ദ്രൻ എന്നിവർ ചേരുന്നു. സൈഫിലേക്ക്. സൈഫ, മുൻപെങ്ങുമില്ലാത്ത വിധമുള്ള ശക്തമായ പ്രതിഷേധത്തിലേക്ക്, ഗവർണർക്കെതിരെ ഉറച്ച നിലപാടിലേക്ക് SFI കടക്കുകയാണോ? അതും സി പി എം നേതൃത്വത്തിന്റെ പിന്തുണയോടുകൂടി. എം വി ഗോവിന്ദന്റെ സന്ദർശനം ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് അവിടെ എത്തിയത് അത് തന്നെയാണോ സൂചിപ്പിക്കുന്നത്?